ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇന്ന് വിഷു ആണോ? നമുക്കാർക്കും വിഷു അല്ലെങ്കിലും ഇന്ന് ജാസ്മിന് വിഷു ആണ്. നമ്മൾ കണ്ടതാണ് നമ്മുടെ ബോസ് അണ്ണൻ ജാസുട്ടിക്ക് വേണ്ടി നല്ലൊരു വിഷുക്കണിയാണ് ഒരുക്കിയിരിക്കുന്നത്. നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസുട്ടിക്ക് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഷുക്കണി. അതെ, നമ്മുടെ ഗബ്രി തിരിച്ച് ബിഗ് ബോസിലേക്ക് ലാൻഡ് ചെയ്തിരിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത് ഇവന് ഒരു നാണവും മാനവും ഇല്ലേന്നാണ്. കാരണം പുറത്തിറങ്ങിയതിന് ശേഷം ജാസ്മിന്റെ ഫാദറിന്റെ കയ്യിൽ നിന്ന് ഇവന് കിട്ടിയത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കുറച്ചൊക്കെ നമ്മളും പുറത്ത് കേട്ടിട്ടുണ്ടല്ലോ. അറിഞ്ഞു കേട്ടത് ഗബ്രിക്ക് കിട്ടിയത് നല്ല കിടിലൻ ഐറ്റം ആണെന്നാണ്. അതായത് ഒരു ഇ എൻ ടി ഡോക്ടറെ കണ്ട് നമ്മുടെ ചെവി ക്ലീൻ ചെയ്താൽ പോലും പോകാത്ത തരത്തിലുള്ള ഐറ്റംസ്. ഇത്രയൊക്കെ കേട്ടിട്ടും ഒരു ഉളുപ്പില്ലാതെ ബിഗ് ബോസിൽ ചെന്ന് കയറിയതിന് ശേഷം പെട്ടെന്ന് തന്നെ എന്റെ ജാസ് എവിടെ എന്ന് പറഞ്ഞ് ഓടിച്ചെല്ലണമെങ്കിൽ നിങ്ങളൊരു കാര്യം ഉറപ്പിച്ചോ, നമ്മുടെ ജാഫ്രിക്ക പുറത്ത് വന്നപ്പോ ഗബ്രിക്കിട്ട് കൊടുത്ത പല കിടിലൻ ഐറ്റംസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ കൊടുത്തുവിട്ട ഒരു ഐറ്റം. ഈ എല്ലാ ഐറ്റംസും കേട്ട് കഴിഞ്ഞ് നമ്മളിങ്ങനെ കിട്ടുകിടാ വിറകില്ലേ. അപ്പൊ ഗബ്രി അതിന് പ്രത്യേകിച്ച് ഒരു റിയാക്ഷൻ ചെയ്യുന്നതോ അല്ലെങ്കിൽ അതിനൊരു മറുപടി കൊടുക്കുന്നതൊന്നും നമ്മളെവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ജാഫ്രിക്കയ്ക്കുള്ള കടുത്ത മറുപടി ആയിരിക്കും നെക്സ്റ്റ് ഫ്യൂ ഡേയ്സിൽ നമ്മൾ കാണാൻ പോകുന്നത്. ഞാൻ എന്റെ കേട്ടറിവ് ശരിയാണെന്നുണ്ടെങ്കിൽ ജാഫ്രിക്ക വീടിന്റെ ഫ്രണ്ടിലെ ആംബുലൻസ് റെഡിയാക്കി നിർത്തിയേക്കാണ്. കാരണം ഏത് നിമിഷം വേണമെങ്കിലും ബ്ലോക്ക് വരാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ഗബ്രി എൻ്റർ ആകുന്ന പ്രൊമോ നമ്മുടെ ബോസണ്ണൻ നല്ല ബി ജി എം ഒക്കെ ഇട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഗബ്രി എൻ്റർ ആയതിനു ശേഷം ഇവന് നല്ല തൊലിക്കെട്ടിയാട്ടോ. കണ്ടാമൃഗം ഇവനെ കണ്ട കേസ് കൊടുക്കും, അത്ര തൊലിക്കെട്ടിയാണ് ഇവന്. കാരണം ചെന്നതിന് ശേഷം രതീഷിനെ വിളിച്ചുണർത്തുന്നു, ജാസ്മിനെ കിച്ചണിലേക്ക് കൊണ്ടുവരാൻ പറയുന്നു. ഈ വെളുപ്പാങ്കാലത്ത് ഏ രതീഷ് എന്ന് പറഞ്ഞാൽ മനുഷ്യനിട്ട് കൊടുക്കണം ഒന്ന്. ഈ വെളുപ്പാങ്കാലത്ത് ഇവന്റെയൊക്കെ ഈ കോപ്രാട്ടിത്തരത്തിന് കൂട്ടു നിൽക്കുന്നുണ്ടല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഇവൻ ആര് വന്നു കയറുമ്പോ തന്നെ ഇവനെ എഴുന്നള്ളിച്ച് നിർത്താൻ വേണ്ടി അവൻ പന്തളം രാജാവാ. ആര്യം അതിന്റെ താഴെ കമന്റ്സ് ഒക്കെ, ഓ ഗബ്രി നിന്റെ വരവിന് വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. അതേ മോനെ, നിന്റെ വരവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കാരണം ഗബ്രി എന്ന് പറയുന്ന വ്യക്തി തിരിച്ചു വരുമ്പോൾ നമ്മുടെ ഈ ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഈ ഓന്തിന്റെ ഒരു സ്വഭാവം ഉണ്ടെന്ന് നമുക്കറിയാം. ഈ സൂച്ചിട്ട പോലെയാണ് കളർ മാറാ. ഏ പെട്ടെന്ന് തന്നെ പാരന്റ്സ് വന്ന് ഗബ്രിയുടെ മാലയും നമ്മുടെ ഫോട്ടോയൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞപ്പോ പിറ്റേ ദിവസം തുടങ്ങി ഗബ്രിയോ അതാര്, ഗബ്രീനെ ഞാൻ കണ്ടിട്ടുണ്ടോ? അങ്ങനെ ഇരുന്ന ജാസ്മിൻ ഇപ്പോ റീ എൻട്രി ടൈം ആയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ വീണ്ടും കണ്ടത് മറ്റേ ഗബ്രിയുടെ ചിന്തകളും ഗബ്രിയെ കുറിച്ച് പറയുകയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതാണ് ജാസ്മിൻ. ജാസ്മിനെ കണ്ട് പഠിക്കണം ആളുകൾ എന്ന് ഞാൻ പറയും. ജാസ്മിനെ കണ്ട് പഠിക്കണമെന്ന് ഞാൻ പറയാൻ കാരണം, ആരെല്ലാം ലൈഫിൽ ഇനി ഞാൻ ഒരിക്കലും നന്നാകില്ല, നശിച്ച് പണ്ടാറടങ്ങാൻ തീരുമാനിച്ചു, അങ്ങനെയുള്ള ആളുകൾ ഈ വ്യക്തിയെ കണ്ടുപിടിക്കണം. എന്റെ പാരൻസ് അല്ല, എന്റെ കൂടെ നിൽക്കണ ആരൊക്കെ വന്നു പറഞ്ഞാലും ഞാൻ ഞാൻ ഇങ്ങനെ തന്നെയാണ്, എന്നെ നിങ്ങൾക്ക് നന്നാക്കാൻ കഴിയില്ല. ഞാൻ ഫസ്റ്റത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞായിരുന്നു, ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ച് നമുക്ക് പറയാനായി പറ്റിയ ഏറ്റവും നല്ല പഴഞ്ചൊല്ല്, പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കുഴലിട്ടാലും അത് നിവരില്ലെന്ന്. അപ്പൊ ചില ആളുകളൊക്കെ താഴെ വന്നിട്ട് ചേച്ചി എന്തിനാണ് ജാസ്മിനെ ഡിഗ്രേഡ് ചെയ്യുന്നത്? ഇപ്പൊ എങ്ങനെയുണ്ട് ഞാൻ പറഞ്ഞതിലൊരു വ്യത്യാസമുണ്ടോ? നിങ്ങൾക്ക് ഇന്നങ്ങോട്ട് കാണാൻ കഴിയും കേട്ടോ എല്ലാ പരിപാടികളും ഏ അതുപോലെ തന്നെ ഒരു വ്യത്യാസമില്ലാതെ.
ഗബ്രി എന്ന് പറയുന്ന വ്യക്തി പുറത്ത് വന്നതിന് ശേഷം ജാസ്മിന്റെ ഫാമിലിയിൽ നിന്ന് വന്ന പ്രതികരണങ്ങൾ വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശം തന്നെയായിരുന്നു. നമുക്കറിയാം, ഗബ്രിയെ നേരിട്ട് വിളിച്ച് ജാസ്മിന്റെ ഫാദർ നല്ലത് കൊടുത്തു എന്നുള്ള കുറേ ന്യൂസുകൾ, കുറേ വീഡിയോസ് നമ്മൾ നമ്മൾ കണ്ടതാണ് ഇഷ്ടം പോലെ. അതിനുശേഷം ഗബ്രി നമുക്കറിയാം, തുടക്കത്തെ ഇന്റർവ്യൂകളിലൊക്കെ ബിഗ് ബോസിന് ശേഷം ജാസ്മിനെ കുറിച്ച് കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, കുറെ പ്രസ്താവനകളൊക്കെ ഇറക്കിയിരുന്നു. പിന്നീടുള്ള ഇന്റർവ്യൂകളിൽ അങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ജാസ്മിന്റെ പേര് പറയുമ്പോൾ പർപ്പസ്ഫുള്ളി അത് അവോയ്ഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ജാഫർ എന്ന് പറയുന്ന വ്യക്തി നന്നായി നന്നായി കൊടുത്തെന്നാണ് നമ്മൾ കേട്ടത്. പക്ഷേ ഇതെല്ലാം കേട്ടതിന് ശേഷം ആ പരത്തെറിയൊക്കെ പല പല വീഡിയോകളിൽ പല ആളുകൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കേട്ടതിന് ശേഷവും ഇവൻ അകത്ത് പോയി വീണ്ടും ഈ കോമഡിയാണ് നെക്സ്റ്റ് ഫ്യൂ ഡേയ്സ് കാണിക്കുന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങളും പറയാ ഇവനെ ഇവനൊക്കെ എന്താണ് പറയേണ്ടത്, എന്താണ് ചെയ്യേണ്ടത്? എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയൊക്കെ കേട്ടിട്ടും ഇതുപോലെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ഇത് പ്രണയം അല്ലാതെ യഥാർത്ഥമായ സ്നേഹം ഇതൊന്നുമല്ല. ഇത് മറ്റേ സിറ്റുവേഷൻഷിപ്പെന്നോ അല്ലെങ്കിൽ കിട്ടിയ അവസരം മുതലാക്കുന്നോ എന്ത് വിളിച്ചാലും ഒരു കുഴപ്പമില്ല. അല്ലാതെ ഗബ്രിക്ക് ജാസ് ചില ആളുകൾ പറയുവാണ് ഇത്രയൊക്കെ കേട്ടിട്ടും ജാസ്മിനെ ഗബ്രി തള്ളി പറഞ്ഞില്ല. പറയാൻ കഴിയില്ല. കാരണം ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി ആ ബിഗ് ബോസ് ഷോയിൽ ഇപ്പോഴും നിൽക്കുവാണ്. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുള്ളത് ജാസ്മിനും ഗബ്രിയും പുറത്തുനിന്ന് തന്നെ ഗെയിമൊക്കെ സെറ്റ് ചെയ്ത് അകത്തു പോയ വ്യക്തികളാണ്. അപ്പൊ ആ ഒരു കോൺട്രാക്ട് ഇൻ ബിറ്റ്വീനിൽ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഗബ്രി ജാസ്മിനെ കുറിച്ച് എന്തെങ്കിലും എതിർത്തു പറയുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടെ കഴിഞ്ഞു ജാസ്മിന് ഗബ്രിയുടെ ഫാൻസിന്റെ സപ്പോർട്ട്. സോ ജാസ്മിനും ഗബ്രിയുമായി നല്ലൊരു ടൈപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഈ സ്റ്റേജിൽ ഗബ്രി ഒന്നും പറയില്ല. പക്ഷെ നിങ്ങൾ നോക്കിക്കോ, ജാസ്മിൻ ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഔട്ടായി അല്ലെങ്കിൽ പരിപാടിയൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങണ സമയത്ത് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തി നമുക്കറിയാം എത്ര മാത്രം റിലേഷൻഷിപ്പിലൂടെ കടന്നു പോകുന്നതാണ്. ഇതും അതുപോലെ തന്നെയായിരിക്കും. അല്ലാതെ ഇത് നിങ്ങൾ വിചാരിക്കണ മാതിരി മറ്റേ ദിവ്യ പ്രണയം നമുക്ക് ഈ ഭാവിയിൽ ഓർമ്മകളിൽ സൂക്ഷിച്ചു വെക്കാൻ അങ്ങനെ ഒരു ചരിത്രത്തിന്റെ താളുകൾ എഴുതുന്ന ഒരു പ്രണയമൊന്നും ഒരിക്കലും സംഭവിക്കാൻ പോകുന്നില്ല. സത്യത്തില് ഗബ്രിയുടെയും ജാസ്മിനെയും വീട്ടുകാരെ പറയണം. ഞാൻ ചോദിക്കുന്നത്, ഗബ്രി ഇത്ര മാത്രം വൃത്തികേടുകള് ബിഗ് ബോസിൽ കാണിച്ചതിന് ശേഷം പുറത്തിറങ്ങിയപ്പോൾ അല്ലെങ്കിൽ ഗബ്രി ഈവൻ ബിഗ് ബോസ് ഹൗസിലായിരുന്ന സമയത്ത് എന്തുമാത്രം നാണക്കേട് വീട്ടുകാരെ അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും. ഏ എന്നിട്ടും ഇവൻ വന്ന് പറയുന്നത് വീട്ടുകാർ ഭയങ്കര സപ്പോർട്ടാന്നാണ്. അപ്പൊ അത്രയ്ക്കും അഡ്വാൻസ്ഡ് ഫാമിലി ആണെന്നാ പറയണേ. പക്ഷെ ഇവൻ പറയുന്ന ഈ അഡ്വാൻസ്ഡ് ഫാമിലി കാര്യങ്ങളൊന്നും ഗബ്രിയുടെ ഫാമിലി ബിഗ് ബോസിന്റെ ഒരു സെലിബ്രേഷൻ എപ്പിസോഡിൽ വന്ന് അവരോട് ഒരു വിഷ് കൊടുക്കുന്ന സമയത്ത് നമ്മൾ ഗബ്രിയുടെ സിസ്റ്ററിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അത് ഗബ്രി എടുത്ത് പറയുകയും ചെയ്തായിരുന്നു, എൻ്റെ സിസ്റ്ററിന്റെ റെസ്പോൺസ് കാണുമ്പോൾ എനിക്കറിയാം എന്താണ് നാട്ടിൽ നടക്കുന്നതെന്ന്. അപ്പൊ ഡെഫിനറ്റ്ലി ഗബ്രി പറയുന്ന ഒരു കാര്യമൊന്നും ഫാമിലിയുടെ സൈഡിൽ നിന്ന് നമ്മളന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോ എല്ലാവരും എക്സ്പെക്ട് ചെയ്തിരുന്നു, ഞാനും എക്സ്പെക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഗബ്രിയുടെ റീ എൻട്രി എങ്ങനെയായിരിക്കും, എങ്ങനെയാണ് ഗബ്രി പെരുമാറാൻ പോകുന്നത്. കാരണം ഇത്ര മാത്രം കാര്യങ്ങൾ പുറത്തുനിന്ന് അറിഞ്ഞിട്ട് ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഇത്രമാത്രം ഡീഗ്രേഡിങ്, അല്ലെങ്കിൽ ജാസ്മിനും ഗബ്രിയും ബിഗ് ബോസ് ഹൗസിൽ കാണിച്ചു കൂട്ടിയതൊക്കെ ഒരു അട്ടർ ഫ്ലോപ്പ് ആയിരുന്നു. ഈ കോമ്പോ ഭൂരിഭാഗം ജനങ്ങളും വെറുത്തിരുന്നു. ജാസ്മിൻ എന്ന് പറയുന്ന വ്യക്തിയെ എത്രമാത്രം ജനങ്ങൾ ഇപ്പൊ വെറുക്കുന്നുണ്ട്, എത്രമാത്രം ഡീഗ്രേഡിങ്ങിലൂടെ കടന്നു പോകുന്നുണ്ട്, ഇതെല്ലാം മനസ്സിലായിരുന്നിട്ട് വീണ്ടും ബിഗ് ബോസ് ഹൗസിലേക്ക് കയറി ചെന്ന് ജാസ്മിനോട് സെയിം ആറ്റിറ്റ്യൂഡ് ഗബ്രി കാണിക്കുന്നുണ്ടെങ്കിൽ അതിന് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ എന്നെ പോലെയുള്ള ആളുകൾക്ക് ഒരിക്കലും കഴിയില്ല. നമുക്കറിയാം, തുടക്കം മുതൽ തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ഒരു അവിഞ്ഞ റിലേഷൻഷിപ്പ് ആയിരുന്നു ഇത്. ഏഹ് കാരണം അവർ തന്നെ പറയുന്നത് ഒരു പ്രണയമല്ല, ഫ്രണ്ട്ഷിപ്പ് അല്ല, ഇതുക്കും മേലെ എന്ത് ഈ ലോകത്തിന് ഇത് റിസർച്ച് ചെയ്ത് കണ്ടുപിടിക്കേണ്ട എന്തോ ഒരു കാര്യമാണെന്നാണ് പറയുന്നത്. വേറൊരു കാര്യം പറയാൻ മറന്നുപോയിട്ടോ, ജാഫ്രിക്ക റെഡിയല്ലേ? ഇപ്പൊ ഒരു കേസൊക്കെ അങ്ങോട്ട് കൊടുത്ത് അതിന് ജാമ്യത്തിലിറങ്ങിയ യൂട്യൂബേഴ്സ് എല്ലാവരും കൂടെ തയ്യാറാണ്. അപ്പോൾ ജാഫ്രിക്ക പുതിയ കേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് യൂട്യൂബേഴ്സിനെ എല്ലാവരെയും വീണ്ടും ജയിലിലടക്കാൻ തയ്യാറായി നിൽക്കാന്ന് പറഞ്ഞത് ഒരു രക്ഷയില്ല. നിങ്ങൾ നിങ്ങൾ നിങ്ങളുടെ മകളെ പറഞ്ഞ് പഠിപ്പിക്കേണ്ട കാര്യം പഠിപ്പിക്കാതെ നാട്ടുകാരുടെ മിക്കട്ടയ്ക്കൊന്നും മെക്കിട്ട് കയറാൻ വന്നിട്ട് ഒരു കാര്യമില്ല. നടക്കണ കാര്യങ്ങൾ പച്ചയ്ക്ക് തന്നെ വിളിച്ചു പറയും. അത് എന്ത് ഇപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പറയാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മൾ എന്താണ് ശരി എന്താണ് തെറ്റെന്നൊക്കെ നോക്കി കണ്ടിട്ട് തന്നെ പറയത്തുള്ളൂ. വെറുതെ ഒരാളെയും ഡിഗ്രേഡ് ചെയ്ത് ഒരു കാര്യങ്ങളും പറയത്തില്ല. അപ്പോ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന ആളുകളാണെങ്കിൽ സബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക്, കമന്റ്സ്, ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഈ ബിഗ് ബോസ് ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ വീഡിയോകളൊക്കെ ഇടില്ലേ, അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേഗം ആ നോട്ടിഫിക്കേഷൻ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ മറ്റൊരു വീഡിയോയുമായി ഞാൻ തിരിച്ചു വരാം. എല്ലാവർക്കും ടാറ്റാ, ബൈ.